GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. പരിസ്ഥിതി സൗഹൃദ ഹൈഡ്രജൻ ബസ് പരീക്ഷണാടിസ്ഥാനത്തിൽ ദുബായ് റോഡിൽ ഇറങ്ങുന്നു. ഇത് സംബന്ധിച്ച് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റിയും സൊയ്ദാൻ ട്രേഡിംഗ് കമ്പനിയും കരാറിൽ ഒപ്പിട്ടു. എമിറേറ്റിലെ നഗരപ്രദേശങ്ങളിലാണ് ആദ്യമായി ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന ബസ്സുകൾ ഓടിക്കുക. ഇതിലൂടെ ദുബായ് നഗരത്തിലെ കാലാവസ്ഥാ സാഹചര്യത്തിന് അനുയോജ്യമാണോ എന്നാണ് പരിശോധിക്കുന്നത്. ഹൈഡ്രജൻ വിതരണക്കാരായ ഇനോക്കിനും മറ്റു പങ്കാളികളുമായും ചേർന്നാണ് സംവിധാനത്തിന്റെ വെല്ലുവിളികളും സാധ്യതകളും പരിശോധിക്കുന്ന പരീക്ഷണ ഓട്ടം പൂർത്തിയാക്കുക. ഈ ബസ്സുകൾ ദീർഘദൂര യാത്രകൾക്ക് ഇന്ധന സ്രോതസ്സായി ഹൈഡ്രജനെ ആശ്രയിക്കുമെന്നും സാങ്കേതിക വിദ്യയുടെയും പാരിസ്ഥിതിക ആഘാതത്തിന്റെയും അടിസ്ഥാനത്തിൽ ഗതാഗതത്തിന്റെ സുസ്ഥിരമായ ഭാവിയെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ഇവയെന്നും RTAയുടെ പൊതുഗതാഗത ഏജൻസി CEO Ahmed Hashim ബഹ്റോസിയൻ പറഞ്ഞു. എമിറേറ്റിൽ മഴവെള്ളം കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നതിന് ശക്തമായ ഓവുചാൽ ശൃംഖല വികസിപ്പിക്കുന്നതിനായി 3000 കോടി ദിർഹമിന്റെ സമഗ്ര പദ്ധതിക്ക് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum അംഗീകാരം നൽകി. തസ്രീഫ് എന്ന് പേരിട്ട പദ്ധതി എമിറേറ്റിലെ ഓവുചാലുകളുടെ ശേഷി 700% വർദ്ധിപ്പിക്കുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്യുന്നത്. കൂടാതെ ഭാവിയിലെ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ നേരിടാനുള്ള ശേഷിയും വർദ്ധിക്കും. മഴവെള്ളം കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്ന രാജ്യത്തെ ഏറ്റവും വലിയ ഓവുചാൽ പദ്ധതിയായിരിക്കും ഇതെന്നാണ് വിലയിരുത്തൽ.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
വേനൽക്കാലത്ത് വാഹനാപകടങ്ങൾ കുറയ്ക്കുന്നതിന് ബോധവൽക്കരണം ശക്തമാക്കി ദുബായ് പോലീസ്. ആഭ്യന്തര മന്ത്രാലയം സെപ്റ്റംബർ 1 വരെ സംഘടിപ്പിക്കുന്ന അപകടങ്ങളില്ലാത്ത വേനൽ എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പോലീസ് പദ്ധതി നടപ്പിലാക്കുന്നത്. ദുബായിലെ റോഡുകൾ കൂടുതൽ സുരക്ഷിതവും ഗതാഗതം അപകടരഹിതവുമാക്കുന്നതിന്റെ ഭാഗമായാണ് ഡ്രൈവർമാരോട് സുരക്ഷാ മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കാൻ ആവശ്യപ്പെടുന്നതെന്ന് പത്രസമ്മേളനത്തിൽ അധികൃതർ വ്യക്തമാക്കി. ഇതോടെ GCC വാർത്തകൾ കഴിയുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.